മദ്രസയിൽ ഹിന്ദു മതസ്ഥർ നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അത്രേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ
കണ്ണന്റെ രാധ കണ്ണന്റെ രാധ എന്നുള്ളത് പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു വാചകമാണ്. പ്രത്യേകിച്ച് ഹിന്ദുക്കൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളൊക്കെ ഈ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തരുമ്പോഴും അല്ലെങ്കിൽ ഈ സീരിയലുകൾ, ഈ ശ്രീകൃഷ്ണന്റെയൊക്കെ സീരിയലുകളും അതുവഴിയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് കണ്ണന്റെ രാധ എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കേൾക്കുന്നതാണ് താത്തച്ചിയുടെ കണ്ണൻ, താത്തച്ചിയുടെ കണ്ണൻ എന്നുള്ളത്. താത്തച്ചി എന്നാണ് ഞാൻ പറഞ്ഞത്, വേറെ വാക്കൊന്നും മാറ്റി പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ എന്താണെങ്കിലും താത്തച്ചി jasna salim, കണ്ണനെ മാത്രമേ താത്തയ്ക്ക് വരയ്ക്കാൻ അറിയത്തുള്ളൂ. വേറെ ആരെ അങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ ആ വര അങ്ങോട്ട് വീഴത്തില്ല, മനസ്സിലായില്ലേ? പെയിന്റ് ഒന്നും അങ്ങോട്ട് സെറ്റാവത്തില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഈ നമ്മുടെ Jasna Saleemiനുണ്ട്. എന്തായാലും ഇത് കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ലേഡിയുമായി ബന്ധപ്പെട്ട, ആ ഒരു ലേഡിക്കെതിരെ ഇപ്പം കേസും കാര്യങ്ങളൊക്കെ വന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. പോട്ടെ, അതവിടെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ റെക്കമെൻഡേഷനിൽ ഈ താത്തച്ചിയുടെ വേറൊരു വീഡിയോ ഞാൻ കണ്ടത്. അത് ഈ ഒരു Jasna Saleemും Jasna Saleemിൻ്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ ആരോ ഏതോ ഒരുത്തൻ കൂടിയിരിപ്പുണ്ട്, ഭർത്താവാണോന്നും എനിക്കറിയത്തില്ല. എന്താണെങ്കിലും രണ്ടും കൂടെ ഇരുന്നിട്ട് അവരുടെ ഏതോ ഒരു വീഡിയോ അടിയിൽ വന്ന കമൻറ്റുകൾ, ആ ഒരു കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കുന്നു. അപ്പൊ അതിൽ ഒരു കമന്റിന് ഇവർ മറുപടി പറയുന്നത് ഞാൻ കേട്ടു. അത് നിങ്ങളെ ഒന്ന് ആദ്യമേ കാണിക്കാം, എന്നിട്ട് ഞാൻ വേറെ കുറച്ച് ഹെവി സാധനങ്ങളുണ്ട് വഴിയെ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഒരു ചോദ്യം, ഇവരുടെ കമന്റ് ബോക്സിൽ വന്നൊരു ചോദ്യത്തിന്, ആ ചോദ്യം ഞാനിവിടെ പറയുന്നില്ല, അവൾ ഉത്തരം പറയുന്നത് നിങ്ങൾ കേൾക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു ആ ഉത്തരത്തിന്റെ ചോദ്യം എന്നുള്ളത്. എന്താണെങ്കിലും നിങ്ങളതൊന്ന് കാണ്, എന്നിട്ട് ഞാൻ ബാക്കി ഇനി അങ്ങോട്ട് പറയാം.
ഇതൊക്കെ ഏതോ ഫേക്ക് ഐഡിയാണ്, വെറുതെ ഉണ്ടാക്കിയിടുന്നതാണ്, അല്ലാണ്ട്.
ഓക്കെ, അപ്പം ഇതിനുള്ള മറുപടി ഞാൻ തരാം.
രണ്ടെണ്ണേ ഉള്ളൂ.
അല്ല, ഇനിയുണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് ഉള്ള കമന്റുകളുണ്ട്. അപ്പം അതിനുള്ള മറുപടി എന്താന്ന് വെച്ചാൽ, മദ്രസയിൽ ഹിന്ദു മതസ്ഥർ നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ APൻ്റെ കീഴിലുള്ള മദ്രസയിലാണ് പഠിപ്പിച്ചത്. APO EK ഒക്കെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ.
എനിക്കറിയത്തില്ല ഈ APയും KPയും EK ഒക്കെ ആരാണെന്ന്. പക്ഷെ ഇവള് പറഞ്ഞു വരുന്നത് നിങ്ങൾ എന്താണെന്ന് കേട്ടല്ലോ. അതായത് മദ്രസ പഠിപ്പിക്കുന്നുണ്ടെന്ന്, ഹിന്ദുക്കള്, നമ്മൾ ഹിന്ദുക്കള് തീക്കൊള്ളികളാണെന്ന്. ഓക്കെ, അത് അവളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് അവൾ പറയുന്നത്. ഏത് മദ്രസയിലാണ് ഇത് പഠിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഈ വീഡിയോ കാണാൻ ഒരുപാട് മുസ്ലിങ്ങൾ കാണും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, അങ്ങനെ പഠിപ്പിക്കാറുണ്ടോ? എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വർഗീയതയല്ലേ? അത് വർഗീയതയല്ലേ?
നമ്മുടെ ഏതൊരു പുസ്തകത്തിലാണെങ്കിലും ശരി, വേറൊരു മതത്തിനെ താത്തിക്കെട്ടിക്കൊണ്ട് എഴുതി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മനസ്സിലായില്ലേ? അതൊരു വർഗീയത തന്നെയാണ്. ഇവള് ഈ പറയുന്ന പോലെ ഇനി ഏതെങ്കിലും മദ്രസ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് താഴെ കമന്റ് ബോക്സിൽ പറയുക. ഇനി അതോ ഇവളിനിയും തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ലേ. ഇതാണെങ്കിലും ബാക്കി കേക്ക്.
അപ്പോൾ അവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളത് ഉള്ളത് പോണം പറയുന്നതിന് എന്താണ്? പിന്നെ ഇനി പഠിപ്പിച്ചിട്ടില്ല എന്ന് വാദിക്കുന്ന ആൾക്കാരോട് നമ്മൾ മുസ്ലിംസ് തന്നെ നരകത്ത് പോകുമ്പോൾ തീയിലിടാനല്ലേ, അല്ലാതെ അവിടെ പാലും പഞ്ചാമൃതവും തന്നിട്ട് കുത്തിരിപ്പിക്കുന്നല്ലല്ലോ പറയല്. അത് ഓർക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളൊക്കെ മദ്രസയിൽ മതസൗഹാർദ്ദം മാത്രമായിരിക്കും പഠിപ്പിച്ചതും പഠിച്ചതും. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, പിന്നെ എന്തിനാണ് ഈ അരവണ പായസം കഴിച്ചതിന് മുല്യാർക്ക് കുരു പൊട്ടുന്നതും അതേപോലെ ഒരു ഓണം കഴിക്കുന്നതിന് മുല്യാമാർക്ക് കുരു പൊട്ടുന്നതൊക്കെ എന്തിനാണ്? ഈ മുല്യന്മാർ തന്നെയല്ലേ മതസൗഹാർദ്ദം പഠിപ്പിച്ച് എന്ന് പറയുന്നത്?
പ്രിയപ്പെട്ട Jasna Salim, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ഈ പറയുന്ന എല്ലാ മുല്ലിയന്മാരും ഇത് തന്നെയാണോ ചെയ്യുന്നത്? ചെയ്യുന്നവന്മാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ ഒരു അറിവിൽ എല്ലാ ജാതിയിലും ഉണ്ട് ചെറ്റകൾ, എല്ലായിടത്തും കാണും. അതുപോലുള്ള ചെറ്റകൾ മുസ്ലിങ്ങളും കാണുന്നേ, കാണും, നിങ്ങളടക്കം കാണും ചെറ്റകൾ, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. അങ്ങനെയുള്ളവന്മാരാണ് ചിലപ്പോൾ വന്നിട്ട് ഓണത്തിന് പോയി ഹിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് എന്താണ് ഓണം സദ്യ കഴിക്കരുത്, ഇല്ലെങ്കിൽ പഞ്ചാമൃതം കഴിക്കരുത്, അരവണ കഴിക്കരുത് എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ളവരായിരിക്കും അവിടെ. അല്ലാതെ മനുഷ്യനെ സ്നേഹിച്ചിട്ട് മതത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഒരിക്കലും അത് പറയത്തില്ല. ആദ്യമേ മനുഷ്യനെ സ്നേഹിക്കും, മനസ്സിലായില്ലേ? മനുഷ്യത്വം എന്താണെന്ന് അറിയുന്നവർ ഒരിക്കലും അത് കാണിച്ചുകൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഒന്നല്ലേ? എല്ലാവരും ഒന്നല്ലേ? നമുക്കെല്ലാവർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഒറ്റ ദൈവമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ഡിവൈഡ് ചെയ്തതല്ലേ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, കൃഷ്ണൻ, പിന്നെ അള്ളാഹു, എന്താണ് യേശു എന്നുള്ളതൊക്കെ. മനുഷ്യന്മാരെല്ലാവരും ഒന്നാണ്. അതൊന്ന് മനസ്സിലാക്കുക നീ. ഓക്കെ, ഇവളീ കാണിക്കുന്ന എന്താണെന്നറിയോ? ഇവള് ഹിന്ദുക്കളിലും മറ്റേ ചവിട്ടും, മറ്റേ മുസ്ലിങ്ങളിലും ചവിട്ടും, ഇനിയിപ്പോ ക്രിസ്ത്യാനികൾ അതുവഴി കയറി വന്നു കഴിഞ്ഞാൽ അവരുടെ അതിനകത്തും പോയി ചവിട്ടും. അതാണ് ഇവള്. ചെയ്തോ നീ ചെയ്തോ, പക്ഷേ ഈ ഉണ്ടാക്കരുത് അവിടെ ഇവിടെയും കൂടെ നിന്നിട്ട്. മനസ്സിലായില്ലേ? എനിക്കതാ പറയാനുള്ളത്. ഇവള് മറ്റേ മുസ്ലിങ്ങളുടെ പുസ്തകത്തിനകത്ത് അല്ലെങ്കിൽ ഉസ്താദക്കന്മാർ അത് പറഞ്ഞു എന്ന് പറയും, എന്നിട്ട് നേരെ ഇവിടെ കണ്ണനെ വന്ന് പിടിക്കും. എന്നിട്ട് കണ്ണനെ പിടിക്കുന്ന പോട്ടെ, കണ്ണനെ പടം വരയ്ക്കോ എന്ത് കോപ്പായം വേണമെങ്കിലും ഇവള് കാണിച്ചോട്ടെ, ഞാനൊന്നും പറയുന്നില്ല, എന്ത് മാങ്ങ വേണമെങ്കിലും ഇവള് കാണിച്ചോട്ടെ. പക്ഷേ ഒരു വിഗ്രഹത്തിൽ പോയി മാല ഇടാനായിട്ട് ഇവളുടെ തന്ത ഉണ്ടാക്കിയതല്ല. അതൊന്ന് മനസ്സിലാക്കണോ ഇവള്.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ ഞങ്ങളുടെ ഒരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന പോലെയാണ്. അത് ഈ ബോധമില്ലാത്തവക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. ബാക്കി നമുക്ക് കേൾക്കാം.
നിങ്ങൾ ഓരോരോ മദ്രസയിൽ ഓരോരോ ഉസ്താദുമാർ അവരുടേതായിട്ടുള്ള രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനി ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് ഞാൻ പറഞ്ഞതാണ്, എങ്കിൽ പോലും ഒരിക്കൽ കൂടി ഞാനിത് പറഞ്ഞു തരാം. ആ പറഞ്ഞതിൻ്റെ പേരിലാണ് എനിക്കൊരുപാട് ഇഷ്യൂസ് ഉണ്ടായത്. എന്താന്ന് വെച്ചാൽ, എൻ്റെ മകൻ മദ്രസയിൽ പോയപ്പം മദ്രസയിലുള്ള ഉസ്താദ് ചോദിച്ചു, മാതാപിതാക്കൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം എൻ്റെ കുട്ടി പറഞ്ഞു, കുട്ടി അന്ന് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ അങ്ങാണ്ടാണ്, ഉമ്മ കൃഷ്ണനെ വരയ്ക്കുകയാണ് എന്ന് പറഞ്ഞു. അത് ഉസ്താദിന് ഭയങ്കര വിഷയമായി. അങ്ങനെ ഉസ്താദ് ഓരോരോ കാരണങ്ങൾ വെച്ചിട്ട് കുട്ടീനെ തല്ലാൻ തുടങ്ങി.
ഓരോരോ ഉസ്താദക്കന്മാർ ഓരോരോന്നാണ് പറയുന്നതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. എനിക്കറിയാൻ പാടില്ല, എനിക്കറിയത്തില്ല ഉസ്താദക്കന്മാർ മറ്റെന്താണ് ഈ തമ്മി തല്ലിപ്പിക്കാൻ ഉള്ള പരിപാടി ചെയ്യുന്ന ഉസ്താദന്മാർ ഉണ്ടോ, ഉസ്താദന്മാർ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നുമോളെ നീ കൊണ്ട് കേസ് കൊടുക്ക്, നീ കൊണ്ട് കേസ് കൊടുക്ക്. പിന്നെ നിന്റെ മോനെ ആരോ ഉപദ്രവിച്ചു, ഉസ്താദ് എന്തോ ഉപദ്രവിച്ചു, നീ മറ്റേ കണ്ണനെ വരയ്ക്കുന്നു പറഞ്ഞ് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് നീ അതിൻ്റെ പേരിലും കൊണ്ട് കേസ് കൊടുക്ക്. നീ ഉടനെ നീ മറ്റേ തട്ടോ ഇട്ടിരുന്നിട്ട് നിന്റെ അവിടുത്തെ അവരെ നിന്നെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് നീ കേസ് കൊടുക്കുക. അല്ല ഉടനെ നീ ഞങ്ങളുടെ അടുക്കലോട്ടൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? ഉടനെ നീ മറ്റേ മാല എടുത്തോണ്ട് നേരെ പോയി കണ്ണന്റെ നെഞ്ചത്തോട്ട് ഇടുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. പക്ഷെ കാണിക്കുന്ന എല്ലാം ഒന്നും കണ്ടിട്ട് മിണ്ടായിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ സാധാരണ ഇങ്ങനെ ഒരു വിഷയത്തിൽ വീഡിയോ ഇതിനു മുമ്പും കണ്ടവർക്ക് അല്ലെങ്കിൽ ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം, ഈ മതത്തിൻ്റെ അകത്ത് ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ കയറി അങ്ങോട്ട് ഉണ്ടാക്കാറില്ല. പക്ഷെ ഇന്ന് ഉണ്ടാക്കാൻ നിന്നത് ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടോണ്ടാ. മറ്റേ കുത്തി ഇവളെ ഉണ്ടല്ലോ, ലൈക്ക് അവിടുന്ന് ഇവളുടെ ചിലപ്പോൾ ഇവളീ പറയുന്ന പോലെ ഇവളുടെ കുഞ്ഞിനെയോ അല്ലെങ്കിൽ ഇവളെയോ ഒക്കെ ചിലപ്പോൾ ആ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിന്ന് എനിക്കറിയില്ല, ഇവള് പറയുന്നതാണ്. എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ വിചാരിക്കരുത് ഞാനത് പറയുന്നത്, ഇവള് പറയുന്നതാണ്. നിങ്ങളുടെ ഇടയ്ക്ക് എന്തോ ഇവക്ക് മറ്റേ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഉസ്താദന്മാർ അത് ചെയ്തു ഇത് ചെയ്തു, ഓരോ ഉസ്താദന്മാർ അതാണ് ചെയ്യുന്നത്, വർഗീയത ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ അറിവിലില്ല, ചിലപ്പോൾ കാണുമായിരിക്കാം ഇവളീ പറയുന്ന പോലെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവളോട് കേസ് കൊടുക്കട്ടെന്നേ. ഇവളോടനെ മറ്റേ മാല എടുത്തോണ്ട് നേരെ കൃഷ്ണന്റെ നെഞ്ചത്തോട്ട് വരേണ്ട കാര്യം എന്താ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. ഇനിയും ഇതൊക്കെ പോട്ടെ, ഇനിയും വേറൊരു ഐറ്റം ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. VK Baiju എന്ന് പറയുന്ന ഒരു സുന്ദരനുണ്ട്. നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല. അവൻ കാണിക്കുന്ന പരിപാടി, അവൻ അവൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യും, എന്നിട്ട് മറ്റേ മുസ്ലിങ്ങൾക്കിട്ട് കൊട്ടും. ഓക്കെ, അതാണ് ആ അണ്ണൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതിനകത്തൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് തന്നെ ഇവൻ നാണക്കേടുണ്ടാക്കുക. അത് ഓൾറെഡി ഇതിന് മുമ്പ് പ്രൂവണായ കാര്യമാണ്. പല ആൾക്കാരും അതിനെ വെച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇവൻ ഈ VK Baiju എന്ന് പറയുന്ന സാധനം അങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പം ദാ ഇപ്പറ ഈ ഒരു സുന്ദരി അവള് തട്ടോയിട്ട് വന്നിരുന്നിട്ട് അവളുടെ മതത്തിനെ കുറ്റം പറഞ്ഞ് അവൾ ഇങ്ങോട്ട് കൃഷ്ണനെ മറ്റേ മാല ഉണ്ടാക്കാൻ വരും. ഇത് രണ്ടും ഒന്നിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കേൾക്കണം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
എന്നെ കൊള്ളുവോ?
ഹായ് ഡേ എൻ്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് first video.
Don't talk.
Don't talk അല്ല, രണ്ടും രണ്ടും don't talk. നിന്റെ ഏട്ടനല്ല, നിന്റെ തീട്ടമായിരിക്കും അവിടെ നിൽക്കുന്നത്. ഓക്കെ, ബാക്കി.
എൻ്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
നീ വേറെ ആളുകൂടി ഉണ്ട്.
എന്തായിരുന്നാലും ഒന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
അതെ
60 കോടിയുടെ വീട് കാണാൻ
അങ്ങനെ വന്നു, കണ്ടു, കീഴടക്കി. എന്നാലും 60 കോടിയൊക്കെ ഈ കൊച്ചുണ്ടാക്കിയല്ലോ കേട്ടോ.
അതെ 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 അതെ.
സംഭവം
ജസ്നയുടെ വീട് ഞങ്ങൾ കണ്ടു, ജസ്നയെ കണ്ടു. ജസ്നയുടെ വീടിന്റെ ചുറ്റുപാട് 60 കോടിയുടെ വീട് അത്ഭുതത്തോടെ കാണാൻ വേണ്ടി വന്നതാണ്.
കാർബൺ പേപ്പർ
കോപ്പി എടുക്കുന്നത് കണ്ടു.
അതെ.
കോപ്പിയടി
ആ പിന്നെ ഫോട്ടോ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് ബോധ്യപ്പെട്ടു.
വരയ്ക്കുന്നത്
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഇപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണതിന് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയാൻ തന്നെ കാരണം കേട്ടോ. ഒരു എക്സ്പ്ലനേഷൻ വേണല്ലോ.
Thank you. ഇതിൽ ഞാൻ കണ്ണനോടാട്ടോ thanks പറയുന്നത്. കാരണം നിരപരാധിത്വം തെളിഞ്ഞൊരു മനുഷ്യൻ വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
എടി നീ അള്ളാഹുവിനെ വിളിയടി, എടി അള്ളാഹുവിനെ വിളിയടി വിടക്കേ. നീ എന്തുണ്ടെങ്കിലും എന്താ കൃഷ്ണന്റെ നെഞ്ചത്തോണ്ടുണ്ടാക്കാൻ വരുന്നത്? ഞങ്ങളൊക്കെ എന്താ പൊട്ടന്മാരോ? അപ്പോ ഞങ്ങളപ്പോ ആരെ വിളിക്കണം? ഇവിടെയൊക്കെ ബാക്കി.
ഒട്ടും പ്രതീക്ഷയില്ല ശരിക്കും. ഞാൻ കണ്ണു തള്ളിപ്പോയിട്ട് ഇവിടെ വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് ടീച്ചർ കൂട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെയാണ്.
ഞാൻ ടീച്ചറെ വീട്ടിൽ വന്നതാണ്. അപ്പൊ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ടീച്ചറോട് ഇങ്ങനെ ജസ്നയുടെ വീട്ടിൽ നമുക്ക് പോവാം. അങ്ങനെ വന്നു, ഇവിടത്തെ വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ പോലെ.
കീഴടക്കി. നമുക്ക് ആരോടും സ്ഥായിയായിട്ട് വിരോധം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. ഏതൊരു മനുഷ്യനും നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് ഒരാളെ വിമർശിക്കാം. നമുക്ക് എന്താണോ തോന്നുന്നത് ശരിയെന്ന് തോന്നുന്നത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കാം. പക്ഷെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിനെ തിരുത്തുക എന്നുള്ളത് മാനുഷികമായിട്ടൊരു ധർമ്മമാണ്. അല്ലാതെ ജസ്നയോട് കാലാകാലവും വിരോധം വെച്ച് പുലർത്തണം. ഇപ്പൊ ജസ്നയോട് ഇഷ്ടമില്ലാത്ത ആളുകൾ അതുപോലെ തന്നെ മറ്റുള്ളവരും കരുതണം എന്നതിനോട് നമുക്ക് യോജിപ്പില്ല. ഇപ്പൊ ഞാനും ബൈജുവും വന്ന് കണ്ടു, ഒരു കൃത്യമായിട്ടൊരു ഗ്ലാസിനകത്ത് വരയ്ക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നില്ല, കാർബൺ പേപ്പർ വെച്ച് വരയ്ക്കുന്നു. 60 കോടിയുടെ വീട് കോടികൾ ഉണ്ടാക്കി
അവള് കാർബൺ പേപ്പറിൽ വരയ്ക്കോ, അവളിനി പ്ലേറ്റ് വരയ്ക്കോ, അവള് റോട്ടിൽ കിടന്ന് വരയ്ക്കോ, അവൾ എന്താന്ന് വെച്ചാൽ വരച്ചോട്ടെ, എനിക്ക് അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, എൻ്റെ ഒരു വികാരത്തിന്റെ പുറത്ത് എനിക്കങ്ങ് പൊളിഞ്ഞു പോയിട്ട് ഞാൻ പറഞ്ഞതാ, ഇവൾ അള്ളാഹുവിനെ വിളിക്ക് കൃഷ്ണനെ വിളിക്കണ്ടെന്ന്. ഇവള് കൃഷ്ണനെ വിളിച്ചോട്ടെ, പക്ഷേ ഇവളുടെ വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും, ഞാൻ അള്ളാഹു അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അള്ളാഹെന്നൊക്കെ ഞാനും വിളിക്കാറുണ്ട്, യേശുവെന്ന് വിളിക്കാറുണ്ട്. പക്ഷെ ഉണ്ടല്ലോ അതൊരിക്കലും ഉപയോഗിക്കത്തില്ല, അതിനെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുക. ഇവളുടെ ഈ ഒരു വർത്താനം കേൾക്കുമ്പോഴത്തേക്ക് ഇവൾ അത് ആയുധമായിട്ട് ഉപയോഗിക്കുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് നീ അള്ളാഹുവിനെ വിളി, കൃഷ്ണനെ വിളിക്കണ്ടെന്ന്. ഇല്ലെങ്കിൽ ഞാനങ്ങനെ പറയില്ല.
കാരണം അതൊരു ആയുധമായി എന്തോ അവൾ ഉപയോഗിക്കുന്ന കണക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ഇവൾ എന്ത് വരച്ചോട്ടെ, എല്ലാം പോട്ടെ, ഇവൾ എന്ത് വരയ്ക്കോ ഒരയ്ക്കോ എന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, ഇവളൊരു മാല എടുത്തോണ്ട് എന്തിന് ഇവള് Guruvayoor അമ്പലത്തിൽ പോയി ആ ഒരു പ്രതിഷ്ഠയിൽ കൊണ്ടുപോയി മാലയിട്ടു? എന്തിന്? അത്രയും ബോധവും വിവരവും ഇല്ലാത്ത ഇവളെയൊക്കെ എന്തിന്? എനിക്ക് സത്യം പറഞ്ഞ സങ്കടം എന്താണെന്നറിയോ? ഈ ഇപ്പൊ കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇനി മിക്കവാറും ഈ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ അവർ കംപ്ലീറ്റ് ആയിട്ട്, ഒന്നാമത് അവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്, ഇനിയും ഉള്ളതും കൂടെ നടക്കത്തില്ല. നമുക്കാർക്കും അവിടെ പോയി ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഇനി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇങ്ങനത്തെ ഓരോ മക്കൾ കാരണം. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാം, ഞാനത് സംസാരിക്കുന്നു, കേൾക്കാൻ പറ്റുന്നവർ കേട്ടാൽ മതി, ബാക്കി കാണും.
മുടി കുത്തിയതാ ഇവിടെ മൊത്തം പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ഒന്ന് കാണിച്ചു ജസ്റ്റ് അവിടെ.
യെസ്,
ഇതാണ് 60 കോടിയുടെ വീട്. 60 കോടിയുടെ വീടാണ്.
സാരമില്ല, ഒരു കാലത്ത് ഉണ്ടാവില്ല.
പിന്നല്ലാണ്ട് എല്ലാം ശരിയാണ്.
സംസാരിക്കാതെ
കൂടുതൽ ഒന്നും പറയാനൊന്നുമില്ല മാന്യ പ്രേക്ഷകരെ. കാരണം നമ്മൾ ഇപ്പോ ജസ്നക്കെതിരെയൊക്കെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അത് എനിക്ക് അവരോട് തുറന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടുമില്ല. കാരണം തെറ്റാരെടുത്ത് സംഭവിച്ചാലും നമ്മൾ എല്ലാം തികഞ്ഞവരല്ലല്ലോ നമ്മളാരും. നമ്മളടുത്തൊക്കെ ഒരുപാട് ഏത് തെറ്റ് ഒന്നും തെറ്റ് ചെയ്യാത്ത ഏത് തെറ്റ് ചെയ്യാത്തവനുണ്ട് നമ്മളെ കാണുന്നത്.
തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയട്ടെ.
തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. യേശുദേവൻ പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ തെറ്റ് ചെയ്യാത്തവൻ എന്നെ കല്ലെറിയട്ടെ എന്നുള്ളത്. അപ്പം നമ്മളൊന്നും എല്ലാവരും തികഞ്ഞവരൊന്നും അല്ല. അപ്പൊ അതുകൊണ്ട് ജസ്നയ്ക്ക് അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റെന്തെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളായിട്ടൊക്കെ സംസാരിച്ചതിന്റെ പേരിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരി അവർക്ക് പറ്റിയ തെറ്റ് ബോധ്യപ്പെട്ട് ആ തെറ്റ് തിരുത്താൻ
അയ്യോ, യേശുദേവൻ പറഞ്ഞതൊക്കെ പൈജോണ്ണൻ അറിയാം അല്ലേ? അതൊക്കെ അറിഞ്ഞിരിക്കുന്നത് തെറ്റല്ലേ പൈജോണ്ണ? അതൊക്കെ അറിയാവോ? മഹാഭാരതത്തിൽ എഴുതി വച്ചേക്കുന്നതും രാമായണത്തിൽ എഴുതി വച്ചേക്കുന്നതും മാത്രമേ അറിയാവൂ പൈജോണ്ണ, ബാക്കിയൊക്കെ അറിയുന്ന തെറ്റാടാ. ഇനി അതൊക്കെ പോട്ടെ, തെറ്റു പറ്റാത്തവരായിട്ട് ആരുമില്ല. വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. തെറ്റു പറ്റാത്തതായിട്ട് ആരും കാണത്തില്ല. എനിക്കൊക്കെ ഇഷ്ടം പോലെ തെറ്റ് പറ്റാറുണ്ട്, ഇഷ്ടം പോലെ തെറ്റത്തരവും ചിലപ്പോൾ കാണിക്കാറുണ്ട്. പക്ഷേ കാണിക്കുന്നത് കൊണ്ട് വേറൊരാൾക്ക് അത് ദ്രോഹമായി മാറിയിട്ടില്ല. അങ്ങനെയുള്ളൊരു പരിപാടി ചെയ്യാറില്ല. മനസ്സിലായില്ലേ? ഒരാളുടെ ജീവിതം ഇല്ലാതാക്കുക, ഒരാളുടെ എന്താണ് മുന്നോട്ടുള്ള ജീവിതത്തിന് നമ്മൾ തടയിടുക, ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാറില്ല. ജീവിതം നശിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കാറില്ല. അതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകൾക്ക് നമ്മൾ കാരണം ഒരു ഉപദ്രവം ഉണ്ടാക്കുക, ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാറില്ല. പക്ഷെ ഇവിടെ നിന്റെ കൂടെ നിൽക്കുന്ന ചുന്ദരി കോത കാരണം മോനെ ഇന്ന് Guruvayoor അമ്പലത്തിൽ പോകുമ്പം റെസ്ട്രിക്ഷൻസ് ആണ് ഇവിടുത്തെ ഓരോ ഹിന്ദുക്കൾക്കും. അത് ഇവള് കാരണമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ നീ ഇനിയും തൊലിച്ചാലും ഇവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാനങ്ങ് പറയാം. ബാക്കി
തയ്യാറായി തിരുത്തി മുന്നോട്ട് വരുമ്പോ വീണ്ടും അവരെ ദ്രോഹിക്കുക എന്നുള്ളത് അത് അതെ, അത് നമ്മുടെ സംസ്കാരമല്ല.
നമ്മൾ അവർക്കൊരു കൊടുക്കണം എന്നുള്ളതാ. അതെ,
അത് നമ്മൾ വീണ് കിടക്കുന്നവനെ ചവിട്ടുക എന്നുള്ളത് അത് നമ്മുടെ സംസ്കാരമല്ല. നമ്മൾ വീണ് കിടക്കുന്നവന് കൈ കൊടുത്ത് എണീപ്പിച്ചിട്ട് നമ്മുടെ തുല്യ ശക്തിമാൻ, അത് നമുക്കനുസരിച്ചുള്ള ശക്തിമാൻ ആയാൽ മാത്രമേ അയാളോട് തല്ലാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ അയാളോട് വഴക്കടിക്കാൻ പാടുള്ളൂ എന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്റെ സംസ്കാരം അതാണ്. അതുകൊണ്ട് ജസ്നയെ നമ്മൾ ദ്രോഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ജസ്ന പല സമയത്തും പറയാറുണ്ട്, നിങ്ങൾ ഇവിടെ വന്നിട്ട് ബോധ്യപ്പെടൂ ബോധ്യപ്പെടൂ എന്നുള്ളത്. അത് ഡയറക്റ്റ് വന്ന് ഇവിടെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
നീ അവിടെ ചെന്ന് ബോധ്യമൊക്കെ പെട്ട് ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജസ്ന ചേച്ചി നിനക്ക് വല്ല പാലും പഴവും വല്ലതും തന്നാ? നീ തന്നെയാണോ ഇത് പറയുന്നത്? അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. കുത്തിയിരുന്ന് ഒരു മതത്തെ മൊത്തം ആക്ഷേപിക്കുന്ന നീയാണ് ഈ വർത്താനം പറയുന്നത് അല്ലേ? നീ ആക്ഷേപിക്കുന്നതിനകത്തൂടെ നിന്റെ സ്വന്തം മതത്തെ നീ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. അത്രയ്ക്കും വലിയൊരു ദ്രോഹം ചെയ്യുന്നവനാണ് നീ. ആ നിനക്ക് എങ്ങനെ ഇത് പറയാൻ പറ്റുന്നടാ? എങ്ങനെ?
ജസ്നയുടെ രണ്ട് മക്കളൊക്കെ ഉണ്ട്, കുഞ്ഞു മക്കളാണ്. ആ മക്കളൊക്കെ അവരൊന്നും കണ്ണിൽ നോക്കിയിട്ട് നമുക്ക് ഇപ്പൊ അന്ന് ഞാൻ ചെയ്ത വീഡിയോസ് തന്നെ കണ്ടിട്ടുള്ള മാന്യ പ്രേക്ഷകരോട് പറയാനുള്ളത്, ജസ്നയെ നിങ്ങളെല്ലാവരും വന്ന് കാണൂ. കാണുമ്പോൾ ജസ്ന പറഞ്ഞതിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. അവർക്ക് ചെറിയൊരു പിഴ പറ്റി, ആ പിഴവ് അവർ മാറ്റിയിട്ടുണ്ട്, അതെ തിരുത്തിയിട്ടുണ്ട്.
അവര് തിരുത്തി.
തിരുത്തി കഴിഞ്ഞാൽ വീണ്ടും അവരെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ എന്നെ ബന്ധപ്പെട്ട് ഇന്നും ജസ്നയെ ദ്രോഹിക്കുന്ന, അതല്ലെങ്കിൽ ജസ്നക്കെതിരെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ മറ്റു സഹോദരിമാരുണ്ട്. അവരോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെപ്പോലെ തന്നെയാണ് ജസ്നയെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ എന്താണോ അത് തന്നെയാണ് അവരും. അതുകൊണ്ട് അവർക്ക് വന്ന തെറ്റ് തിരുത്തുമ്പോൾ ആ തിരുത്തി കണ്ടറിഞ്ഞ് നമ്മൾ അവരെ കൂടെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്, അല്ലാണ്ട് യെസ് അതെ അതെ അതെ.
അറിയുന്ന തൊഴിൽ ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കുന്നവരെയാണ് നമുക്ക് വേണ്ടത്.
അറിയുന്ന തൊഴിൽ ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കുന്നവളല്ലേ? അവൾ അറിയുന്ന തൊഴിൽ ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടം ജനതയ്ക്കാണ് അത് ദ്രോഹമായിട്ട് മാറിയത്. മനസ്സിലായോ? ഇതൊക്കെ അറിയുന്നുണ്ടോ നീയൊക്കെ? ഇനി പൈജോണ്ണനോടാണ്. എടാ നാറി, കഴിഞ്ഞ ദിവസം വരെ മുസ്ലിങ്ങളെ മൊത്തത്തിൽ ആട്ടി ആക്ഷേപിക്കുന്ന നീ jasna salim ഒന്ന് ചിരിച്ചു കാണിച്ചപ്പോൾ നീ അങ്ങോട്ട് ചാഞ്ഞല്ലേ? അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ, കൂടുതലും ചോദിക്കുന്നില്ല. പച്ചയ്ക്ക് അത് തന്നെ അവനോട് ചോദിക്കണ്ടേ. എടാ നിനക്ക് നീ ഇത്ര അപരാധിക്കാൻ നേരത്ത് നീ അപരാധിച്ച ആൾക്കാരെ നിനക്ക് എല്ലാവരെയും അങ്ങനെയാണെങ്കിൽ പോയി കാണാലോ? എന്നിട്ട് പിന്നെ അപരാധിക്കാതിരിക്കാലോ? ഈ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ശരിക്കും എന്താ നടക്കുന്നത് എല്ലാം നിനക്ക് മനസ്സിലാക്കിയതിന് ശേഷം നിനക്ക് വേണമെങ്കിൽ അതിനകത്തൊന്ന് പിന്മാറി പോകാലോ. എന്താ നീ ചെയ്യാത്തത്? അതൊന്നും പറ്റത്തില്ല. ജസ്ന ചേച്ചിയെ മാത്രം നീ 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 നീയാണ് ചെയ്യേണ്ടത്. നീയാണ് ശരിക്കുള്ള ഒരു എന്താണ് മറ്റേ നിന്റെ മതത്തോട് സ്നേഹമുള്ളവൻ. ശരിയാ, നീയാണത്. അത്രയ്ക്കും അപരാധിത്തരമാണ് അവള് കാണിച്ചു വെച്ചേക്കുന്നത്. അവള് കാരണം ഒന്ന് ആലോചിക്കണം. എനിക്ക് അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം. ഇല്ലെങ്കിൽ പോട്ടെ, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, തെറ്റുകൾ പറ്റും. ഇനിയിപ്പം അവള് കാരണം ഒരു കൂട്ടം സമൂഹത്തിന് തന്നെ അത് ദ്രോഹമായി മാറി. പക്ഷെ ആ ദ്രോഹം പിന്നീട് ഒരു കാലത്തത് മാറിപ്പോവുമെങ്കിൽ ഓക്കെ, ക്ഷമിക്കാം അന്നെങ്കിലും അവളോട്. പക്ഷെ ഇത് ഇവള് കാണിച്ചത് കൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചേ. ഇനി നമുക്ക് ചെല്ലാം, നമുക്ക് ചെന്നാലും നമുക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ തന്നെ ഇനി കുറച്ച് കഴിയുമ്പോൾ കണ്ടോണം. ചിലപ്പോൾ ആ ഒരു പരിസരത്ത്, Guruvayoor അമ്പലത്തിന്റെ പരിസരത്ത് പോലും ചിലപ്പോൾ ക്യാമറ എടുത്തുകൊണ്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല.
കേക്ക് മുറിക്കുക. പറഞ്ഞു കൊടുക്കാരെങ്കിലും ഇവളുടെ തന്തയുടെ വീടൊന്നും അല്ല അവിടെ നിന്ന്, അവിടെ കൊണ്ട് കേക്ക് മുറിക്കുക. ഇത്രയും ബോധമില്ലാതെ ഒരു മതത്തിനെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ച ഇവളെ ഒരു രീതിയിലും ഇവളോട് ക്ഷമിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. ബാക്കി കാണാം.
തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിനെ നിറഞ്ഞ മനസ്സോടുകൂടി സ്വീകരിക്കുക. കാരണം നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, ജീവിതത്തിൽ ഒരു തെറ്റും സംഭവിക്കാത്തവരുമല്ല. പക്ഷെ ഒരാളെ ജീവിതകാലം മുഴുവനും വേട്ടയാടുക എന്ന് പറഞ്ഞാൽ അത് മാനുഷികമല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ വന്നു കണ്ടു, ഈ വീടിന്റെ അവസ്ഥ കണ്ടു. അപ്പൊ ഞങ്ങൾ ഒരു ചാരിറ്റി ഞങ്ങളിങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ ഉടനെ ജസ്ന പറഞ്ഞത്, എനിക്ക് കയ്യുമുണ്ട്, കാലുമുണ്ട്, ആരോഗ്യവുമുണ്ട്, എനിക്ക് സൗജന്യം ഞാൻ ഇപ്പൊ താല്പര്യപ്പെടുന്നില്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിക്കോളാം. അങ്ങനത്തെ ആത്മാഭിമാനമുള്ള സ്ത്രീകളെ ഈ രാജ്യത്തിന് അനിവാര്യമാണ്, ആവശ്യമാണ്. അവരെ പിടിച്ചു നിർത്തുക എന്നത് നമ്മുടെ ധർമ്മമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനും ജസ്നയ്ക്ക് ആദ്യം അനുകൂലിച്ചു, പിന്നീട് ജസ്നയെ പ്രതികൂലിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ്. ബൈജുവും അതുപോലെ തന്നെയാണ്. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ വന്ന് കണ്ടപ്പോൾ 60 ലക്ഷവും ഇല്ല.
ഒരു മാങ്ങയും പറയാനില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ വീട്ടുകാരെ പറയണം എന്നും ഞാൻ പറയത്തില്ല, കാരണം നിന്റെ വീട്ടുകാർ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാ, മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയ വഴി തന്നെ നിന്നെ അവരോ വിട്ടു. നീ എടാ നിനക്കെങ്ങനെ ആ അപ്പുറം നിൽക്കുന്ന എല്ലാത്തിനും ഞാൻ വിടും, നിനക്കിതെങ്ങനെ പറ്റുന്നടാ? ഏതുവഴി ചിരിച്ചു കാണിച്ചപ്പോഴാ നീ ഈ തൊലിഞ്ഞവിടെ നിൽക്കുന്നത്, ഈ കയ്യും കെട്ടി അതിൻ്റെ നടുക്ക് നിന്ന് ഉണ്ടാക്കുന്നത്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവൻ്റെ ചാനൽ, ഇവൻ്റെ വീഡിയോകൾ കണ്ട ആളുകൾക്ക് മനസ്സിലാവും അത് പ്രോപ്പറായിട്ട് ഇവൻ എന്ത് തേങ്ങ ഇവനീ കാണിക്കുന്നതെന്ന്. ക്ഷമിക്കണമെന്ന് ഇത്രയും അപരാധം കാണിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഒരു സമൂഹത്തിന്, ഒരു മതത്തിന് ആ അമ്പലത്തിൽ പോയി ചെയ്തുകൊണ്ടിരുന്ന സമാധാനത്തിൽ അവിടെ ഇന്ന് ഭഗവാനെ തൊഴുത് കണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ മുണ്ടൊക്കെ എടുത്ത് അല്ലെങ്കിൽ സെറ്റ് സാരിയൊക്കെ എടുത്ത് നിന്നൊരു ഫോട്ടോയൊക്കെ എടുക്കുമ്പം അതൊരു രസമായിരുന്നു, നമുക്കൊരു ഓർമ്മയായിരുന്നു. ഇനിയും കണ്ടറിയാം, കണ്ടറിയാം. ഇനി അവിടെ അതിന് വരെ ചിലപ്പം വിലക്ക് വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്ന് അങ്ങനെയുള്ള ഉത്തരവുകളാണ് വരാൻ പോകുന്നത്. ഈ ഒരു ഒറ്റ സ്ത്രീ കാരണം ഇവളോട് ക്ഷമിക്കാനോ, ഇവളോട് ക്ഷമിക്കാനോ? ഇവള് നേരത്തെ കുറെ കൊണ പറയുന്നത് ഞാൻ കേൾപ്പിച്ചല്ലോ. ഇവളോട് ക്ഷമിക്കണോ? ഹിന്ദുക്കളോ ക്രിസ്ത്യൻസോ ഒന്നും പറയണ്ട. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കൾ, നിങ്ങൾ പറ, എന്താ ഇവളെ പറയേണ്ടത്? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.